News sixteen Kerala.
ഒമാനിൽ വീണ്ടും സ്വദേശിവൽക്കരണം. നാൽപ്പത് തൊഴിൽ മേഖലകൾ കൂടി സ്വദേശികൾക്കായി മാറ്റിവെച്ച് ഉത്തരവിറങ്ങി. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി വിവിധ മേഖലകളിൽ സ്വദേശിവൽക്കരണം ഊർജിതമാണ്. വിസ വിലക്കും ഏർപ്പെടുത്തുന്നുണ്ട്. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് വലിയ തിരിച്ചടിയാകുകയാണ് ഒമാനിലെ സ്വദേശിവൽക്കരണം. സ്വദേശിവൽക്കരിച്ച തസ്തികകൾ: ട്രക്ക് ഡ്രൈവർ, വെള്ള tanker driver, hotel reception manager, ഭക്ഷ്യ മെഡിക്കൽ ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകുന്ന ശീതീകരിച്ച ട്രെയിലറുകളിലെ ഡ്രൈവർമാർ, flat bed crane driver, forklift driver, നീന്തൽ രക്ഷകൻ, tourist agent, travel agent, room service supervisor, drilling engineer, quality control manager, quality officer, mechanic or general maintenance technician, drilling measurement engineer, quality supervisor, electrician, general maintenance technician, aircraft loading supervisor, marketing specialist, ship mooring time worker, labour supervisor, commercial broker, cargo catering supervisor, commercial promoter, goods arranger, പുതിയ വാഹനങ്ങളുടെ സെയിൽസ്മാൻ, ഉപയോഗിച്ച വാഹനങ്ങളുടെ സെയിൽസ്മാൻ, പുതിയ സ്പെയർ പാർട്സ് സെയിൽസ്മാൻ, ഉപയോഗിച്ച spare parts salesman, general system analyst, information system network specialist, marine supervisor. ഇവയിൽ ഭൂരിപക്ഷം തൊഴിൽ മേഖലകളിലും സ്വദേശിവൽക്കരണം നടപ്പാക്കി കഴിഞ്ഞു. System analyst general, information system network specialist, marine observer, traffic controller, computer maintenance technician എന്നീ തസ്തികകളിലെ സ്വദേശിവൽക്കരണം അടുത്ത വർഷം നടപ്പിലാക്കും. Computer programmer, computer engineer, computer operator എന്നീ തസ്തികകൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുതൽ സ്വദേശിവൽക്കരിക്കും. വെബ് ഡിസൈനർ, ഓപ്പറേഷൻ അനലിസ്റ്റ് എന്നീ മേഖലകളിലെ സ്വദേശിവൽക്കരണം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി ഒന്നിന് പ്രാബല്യത്തിൽ വരും. ആയിരക്കണക്കിന് മലയാളികളാണ് ഇതിൽ പല മേഖലകളിലും നിലവിൽ ജോലി ചെയ്യുന്നത്. സ്വദേശിവൽക്കരണം പൂർത്തിയാക്കുന്നതോടെ തൊഴിൽ നഷ്ടപ്പെടുന്ന ആശങ്കയിലാണ് ഒമാനിലെ പ്രവാസി സമൂഹം. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.